ടാ ഏറ്റവും പിന്നിലേക്ക് പോകണം പോകണമെങ്കിൽ ഒരിക്കലും വിജയിക്കാൻ പറ്റാത്ത ഒരു ടാസ്ക് കൊടുക്കണം കൊടുത്തത് സ്വിമ്മിംഗ് പൂളിൽ മുങ്ങി തപ്പി കോയിൽ എടുക്കുന്ന ടാസ്ക് വെള്ളത്തിൽ ഇറങ്ങിയാൽ ഭയന്ന് വിറച്ച് നിലവിളിക്കുന്ന ഒരാളാണ് കഴിഞ്ഞ സീസണത്തിൽ ഹിറ്റായ ടാസ്ക് ഇതിന്റെ സനാകഥയോടുകൂടി ഹിറ്റായുമാണ് ഈ മത്സരത്തിൽ ഈ മത്സരാർത്ഥി വിജയിക്കണോ വേണ്ടയോ എന്ന് മുൻകൂറായിട്ട് തീരുമാനിച്ചുകൊണ്ട് ഒരു ടാസ്ക് അവർക്ക് പ്രിപ്പയർ ചെയ്യാൻ ജയിക്കാൻ പറ്റില്ല തുടക്കത്തിൽ ഈ കഴിഞ്ഞ സീസണിൽ മുന്നിൽ വരാൻ നിന്നും മനസ്സിലാക്കി ഞാനായിരുന്നില്ല ഞാൻ ഭയങ്കര നെഗറ്റീവ് ആയിരുന്നു വിഷ്ണു ആയിരുന്നു മുന്നിൽ വരാൻ ഈ ഷോയിൽ ഇവർക്ക് തീരുമാനിക്കാം അതിലേക്ക് പോകരുത് എന്റെ അടുത്ത സുഹൃത്തുക്കളെ ഉപദേശം വിശ്വസിക്കാമോ അവൻ പറയുന്നത് കളറല്ലേ ഞാൻ പറഞ്ഞത് ഒറ്റ കാര്യമേ പറഞ്ഞോളൂ ഒരു തെളിവും അവരെ തന്നില്ലെങ്കിലും അവർ പറയുന്നത് നൂറ് ശതമാനം സത്യമാണെന്ന് മനസ്സിലാക്കി തന്നെയാണ് ഞാൻ പ്രതികരിച്ചത് അതിന് കാരണം സിബിനെ പോലെ ഒരാളെ സംബന്ധിച്ച് ഏഷ്യാനെ വക്കീറും പോലുള്ള ഒരാളെ സംബന്ധിച്ച് അവിടുത്തെ പുറത്തിറങ്ങി ആ ചാനലിനെതിരെ പറയേണ്ട യാതൊരു കാര്യങ്ങളും ഇല്ല അവരുടെ ഉള്ളിൽ എത്രത്തോളം വേദന ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു വലിയ തെളിവാണ് ചെന്നൈ പോലെ ഒരു സ്ഥലത്ത് പോയിട്ട് ആദ്യം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തപ്പോൾ സ്വീകരിക്കാതിരിക്കുകയും വീണ്ടും അതിനെതിരെ പോരാടാൻ കൂടെ സഹായത്തോടുകൂടി കോടതി വഴി ഡി ജി പിന്നെ നിങ്ങൾ എത്ര പേര് പോകും നമുക്ക് എല്ലാവർക്കും ഇത്ര വലിയ കോർപ്പറേറ്റുകൾ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും പറയും പോസ്റ്റോ മറ്റു അതിനെ ഒക്കെ പറഞ്ഞിട്ട് നമ്മളതിനോട്ടി പക്ഷെ ഒരു ചെറുപ്പക്കാരൻ അതിനെതിരെ പോരാടാൻ തീരുമാനിക്കുന്നു എന്താണ് ലാഭം അപ്പൊ ഒരു ലാഭവും പ്രതീക്ഷിക്കാതെ ജീവിതത്തിൽ വലിയ നഷ്ടങ്ങൾ ബാക്കിയത് കൊടുക്കുന്ന സിനിമയിൽ നിന്ന് പേര് മാറ്റി റിലീസ് ആവാൻ പറഞ്ഞ സിനിമയിൽ നിന്ന് പേര് മാറ്റി മറ്റു പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ത്രെട്ടുകൾ ഭീഷണികളൊക്കെ വരുന്ന സമയത്തും അവർ അങ്ങനെ അറിയാൻ തിരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവന്റെ ഉള്ളിൽ എവിടെയോ വേദനിക്കപ്പെട്ടുള്ള ഒരു മനുഷ്യനുണ്ടായി ആ വേദനിക്കപ്പെട്ട മനുഷ്യനൊപ്പം ഞാൻ അന്ന സമയത്തും ഈ മരുന്ന് ഞാൻ മെഡിക്കൽ കമ്പനികൾ വർക്ക് ചെയ്തതാണ് സൈക്കാട്ടിക് ട്യൂഷൻ ഉള്ള കമ്പനി വർക്ക് ചെയ്തിട്ടുണ്ട് റിസർച്ച് കമ്പനികൾ വർക്ക് ചെയ്തിട്ടുള്ളതാണ് എനിക്കറിയാം ഒരു ഫാർമ കമ്പനികൾ ഏതെല്ലാം രീതിയിൽ ഇത്തരം റിസർച്ചുകൾക്ക് വേണ്ടിയിട്ട് ആൾക്കാരെ ഉപയോഗിക്കുമെന്നുള്ള കാര്യം അപ്പൊ ഇതുകൂടെ പറഞ്ഞിട്ടാണ് ഞാനും ഈ വിഷയത്തിൽ വന്നത് ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാൻ നേരത്തെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മറുപടി പറയാമെന്ന് പറഞ്ഞു അതായത് ഈ ഷോയിൽ ഇവർക്ക് തീരുമാനിക്കാം ആരെ എന്നുള്ള ആരെയും അവരൽപ്പം കഴിവ് ഉദാഹരണത്തിന് കഴിഞ്ഞ സീസൺ എടുക്കാം തുടക്കത്തിൽ ഈ കഴിഞ്ഞ സീസണിൽ മുന്നിൽ വരാൻ മനസ്സിലാക്കാൻ ഞാനായിരുന്നില്ല ഞാൻ ഞാൻ ഭയങ്കര നെഗറ്റീവ് ആയിരുന്നു വിഷ്ണു ആയിരുന്നു മുന്നിൽ വരാൻ നിന്നിരുന്നത് അതുകൊണ്ട് തന്നെ ഇവർ എപ്പിസോഡിൽ നിന്ന് വിഷ്ണുവിനെ പരമാവധി ഒഴിവാക്കുകയും വിഷ്ണുവിന്റെ ആദ്യത്തെ ക്യാപ്റ്റസി ടാസ്ക് നോക്കുക അത് പസിൽ ടാസ്ക് ആണ് അറേഞ്ച് ചെയ്യുന്നത് ല്ല അവർ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന പസിലാണ് വിഷ്ണുവിന്റെ മുന്നിലേക്ക് എത്തുന്നത് അല്ലെങ്കിൽ ഒരു മത്സരാർത്ഥിയുടെ മുന്നിലേക്ക് എത്തുന്നത് ഈ മത്സരത്തിൽ ഈ മത്സരാർത്ഥി വിജയിക്കണോ എന്ന് മുൻകൂറായിട്ട് തീരുമാനിച്ചുകൊണ്ട് ഒരു ടാസ്ക് അവർക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും അത് ജയിക്കാൻ പറ്റില്ല അന്ന് വിഷ്ണുവിന്റെ ഈ പസി വിഷ്ണു എത്ര ശ്രമിച്ചിട്ടും വിഷ്ണുവിന് സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു ആ ടാസ്കിൽ ശുചിച്ചേട്ടനാണ് ജയിച്ചത് ആ ടാസ്കിൽ തന്നെ ശുചിച്ചേട്ടൻ്റെ ഒപ്പം മത്സരിച്ച ഞാൻ ആരാളെ മറന്നു പോയി ഉണ്ടായിരുന്നു അയാളുടെ ബസിലും അപ്പുറത്തേക്ക് നാലോ റെഡിയാക്കിയിട്ട് ആക്കിയിട്ട് വിഷ്ണുവിന് കുറെ സമയം ട്രൈ ചെയ്തു ട്രൈ ബിഗ് ബോസ് അനൗൺസ് നിങ്ങൾ ലിവിംഗ് റൂമിലേക്ക് പോവുക സമാനമാണ് ഞാൻ ഒരു രണ്ട് കാര്യം കൂടെ പറയാം കഴിഞ്ഞ സീസണിൽ അവർ ആഗ്രഹിച്ചിരുന്ന ഒരു മത്സരാർത്ഥി ഫിനാലേയിലെത്തണമെന്നും ആ മത്സരാർത്ഥി വിജയിക്കണമെന്നും അവർക്ക് ഒരു വ്യക്തമായ പ്ലാൻ ഉണ്ടായിരുന്നു ആ പ്ലാൻ അടിസ്ഥാനത്തിൽ മത്സരാർത്ഥി സെക്കൻഡ് ലാസ്റ്റ് സെക്കൻഡ് ലാസ്റ്റ് ആണ് ഒരു പക്ഷേ വന്നാൽ എവിക്ട് ആയി പോയേക്കാം അപ്പൊ ആ മത്സരാർത്ഥി ഇവർക്ക് സർവേവ് ചെയ്യണമെങ്കിൽ ആ മത്സരാർത്ഥിക്ക് ജയിക്കാൻ കഴിയുന്ന ടാസ്കുകൾ കൊടുക്കുകയും മുന്നിൽ നിൽക്കുന്ന ആൾക്കാരെ പിന്നിലേക്ക് കൊണ്ടുവരികയും വേണം അവിടെയാണ് ടിക്കറ്റ് ടാസ്കിലേക്ക് എത്തുമ്പോൾ അതിന് തൊട്ടു മുമ്പ് ലൈഫ് ഗ്രാഫ് എന്നൊരു വന്നു നമ്മുടെ ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളെ കുറിച്ച് പറയുക എന്ന് ടാസ്ക് ഇതേ മനസിലാർത്ഥിയാണ് ഹൗസിൽ പറഞ്ഞോണ്ട് നടക്കുന്നത് എനിക്ക് ജീവിതകഥ പറഞ്ഞ സമയത്ത് പൂർണ്ണമായും പറയാൻ പറ്റില്ല എനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നിരന്തരം പരാതി പറഞ്ഞോണ്ട് നടക്കി ലൈഫ് ഗ്രാഫ് എന്നൊരു കഴിഞ്ഞ ഏറ്റവും ബോറിംഗ് ടാസ്ക് എന്നാൽ പാനിന്റെ ഹിറ്റായ ടാസ്ക് ഇതിന്റെ സനാകഥയോട് കൂടി ടാസ്കുമാണ് ഈ ടാസ്ക് ഒരിക്കലും ആരും നോർമലി പോയിരുന്നെങ്കിൽ ഇത് ഒരു മൊത്തം കഥ ഞാനൊക്കെ കഥ ഈ അറിയുകാസ്റ്റ് ചെയ്ത് പ്ലസിലാണ് ടെലികാസ്റ്റ് ചെയ്ത് പക്ഷെ ഒരു മത്സരാർത്ഥിക്ക് പുറത്ത് സപ്പോർട്ട് കിട്ടാൻ അവർ ആ ഹൗസിനുള്ളിൽ ഉന്നയിച്ചു കൊണ്ടിരുന്ന ആക്ഷേപം അതായത് അവരുടെ പരാതികൾക്ക് വേണ്ടിയിട്ട് ഒരു ടാസ്ക് പ്ലാൻ ചെയ്യുന്നു അത് കഴിഞ്ഞ് ടിക്കറ്റ് ഫിനാലി വരുന്നു ഇപ്പൊ എനിക്കെന്ന് പറയുന്നത് ഭയങ്കര ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു ഒരിക്കലും എനിക്ക് ടിക്കറ്റ് പിന്നാലും ഇവർ തന്ന ടാസ്ക് ജയിക്കാൻ പറ്റില്ല ചേട്ടൻ പിടിച്ചു ഷിജിച്ചായിരുന്നു നാഗറ രണ്ട് ടാസ്കിൽ നാഗറ വിജയിച്ചു മൂന്നാമത്തെ ടാസ്ക് അതാണ് ഞാൻ പറയുന്നത് സ്വിമ്മിംഗ് പൂളിൽ ഒരു കോയിന്റ് ടാസ്ക് ആണ് ഞങ്ങളുടെ ഹൗസിൽ വെള്ളത്തെ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്ന ആൾ നാഗറയാണ് പറഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് ആലോചിച്ച് മനസ്സിലാക്കാൻ പറ്റും അപ്പോൾ ആദ്യത്തെ അപ്രതീക്ഷിതമായിട്ട് നാതുറ ഫസ്റ്റ് ടാസ്കിൽ ചെറിയ ജയിക്കുന്നു സെക്കൻഡ് ടാസ്കിൽ നാദുര ജയിക്കുന്നു ആദ്യത്തെ ടാസ്കിൽ പത്ത് പോയിന്റും രണ്ടാമത്തെ ടാസ്കിൽ രണ്ടാമത്തെ നാദുരയ്ക്ക് പത്തൊൻപത് പോയിന്റ് പതിനാറ് പോയിന്റ് ശോഭയ്ക്ക് പത്തൊമ്പത് പോയിന്റ് നമ്മുടെ നാദുരയ്ക്ക് അടുത്ത മൂന്നാമത്തെ ടാസ്ക് എന്ന് പറയുന്നത് നാദ്ര ഏറ്റവും പിന്നിലേക്ക് പോകണം പോകണമെങ്കിൽ നാദ്രയ്ക്ക് ഒരിക്കലും വിജയിക്കാൻ പറ്റാത്ത ഒരു ടാസ്ക് കൊടുക്കണം കൊടുത്തത് സ്വിമ്മിങ് പൂളിൽ മുങ്ങി തപ്പി കോയിൻ കോയിലെടുക്കുന്ന ടാസ്ക് ഇറങ്ങിയാൽ ഭയന്ന് വിറച്ച് നിലവിളിക്കുന്ന ഒരാളാണ് നാദ്ര അപ്രതീക്ഷിതമായിട്ട് നാദറ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയ സമയത്ത് നാദറയുടെ ഒരു ഭയങ്കര നാറ പെട്ട് മുങ്ങിച്ചാൻ പോയിട്ടുള്ള നാദരയ്ക്ക് ഭയങ്കര ഭയം ഉണ്ടാകുകയും വെള്ളം കണ്ട പേടിയുള്ള രോഗമുള്ള ഉള്ള ഒരാൾ കൂടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ നാദറയെ ഏറ്റവും പിന്നിലേക്ക് കൊണ്ടുപോകുകയും ഇവരാഗ്രഹിക്കുന്ന ഒരു മത്സരാർത്ഥിയെ അതുവഴി മുന്നിലേക്ക് കൊണ്ടുവരികയും ചെയ്യണം അതുപോലെ തൊട്ടടുത്ത പിന്നെ ഞാൻ ഈ പറഞ്ഞ മത്സരാർത്ഥിയുടെ വീട്ടിൽ നിന്ന് ആരും വരില്ല എന്ന് പറയുമ്പോൾ അത് മാറ്റി വെക്കാൻ തീരുമാനിച്ചതാണ് അതുപോലെ വീക്ക് ഒരു അകത്തേക്ക് കടത്തി വിടുമ്പോൾ ഡ്രാമ ക്രിയേറ്റ് ചെയ്യാം അതായത് ഒരു ക്രിയേറ്റീവ് കോൺട്രിബ്യൂഷൻ കൊടുക്കാം ഉദാഹരണം കണ്ട് കിട്ടിവെക്കുന്നു മകളുടെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ അവിടെ ഒരു വൈകാരികമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാകും ഇപ്പം അച്ഛനായ ഞാൻ ഫ്രീസായിട്ട് നിൽക്കുകയും എന്റെ മക്കൾ എന്റെ അടുത്ത് വന്ന് നിൽക്കുകയും ഞാൻ ഫ്രീസാണ് മക്കളുടെ എല്ലാ റിയാക്ഷനും കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വൈകാരിക തലത്തെ ഇവർക്ക് ക്രിയേറ്റ് ചെയ്യിച്ചെടുക്കാം അതായത് മത്സരാർത്ഥികളിൽ നിന്ന് സ്വാഭാവികമായി ഉണ്ടായില്ലെങ്കിലും ക്രിയേറ്റ് ചെയ്യിച്ചെടുക്കാൻ പറ്റും പക്ഷെ സമയം അത് എനിക്ക് അങ്ങനെ തന്നില്ല എന്റെ കാര്യത്തിൽ അപ്രതീക്ഷിതമായി സംഭവിച്ചത് എനിക്ക് പ്ലെയിൻ എൻട്രി ആണ് അതായത് എന്റെ വൈഫും കുട്ടികളും സ്ട്രേറ്റ് ആയിട്ട് കയറി വരികയാണ് അവിടെ ആ ഡ്രാമ അവിടെ സംഭവിച്ചത് നോർമൽ ആയിരുന്നു നാച്ചുറൽ ആയിരുന്നു മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇവരെ ചെയ്തു ബാക്ക് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് അപ്പൊ ഞാൻ ഈ പറഞ്ഞത് കൃത്രിമത്വം കാണിക്കുകയല്ല അവർക്ക് ഫേവർ ചെയ്ത് വിജയിക്കാൻ ശേഷിയുള്ള ഒരു മത്സരാർത്ഥിക്ക് വേണ്ടിയിട്ട് പരമാവധി ചെയ്യാം ഇപ്പൊ തുടക്കത്തിൽ നമ്മളെ തോൽപ്പിക്കാൻ ഒരു ടാസ്ക് പ്ലാൻ വാങ്ങിയോ ജിൻഡോ നന്നായി പെർഫോം ചെയ്യുന്ന ഒരാളാണെന്നും പർട്ടിക്കുലർ ടാസ്കിൽ കഴിവുണ്ടെന്നും അവരുടെ ഒരു ആ കഴിവല്ല വേറൊരു കഴിവാണെങ്കിൽ ഒരു ടാസ്ക് ഡൗൺ ആക്കുക ഇപ്പൊ ഹോട്ടൽ ടാസ്കിൽ എന്നെ സെക്യൂരിറ്റി ആണെന്ന് തോന്നുന്നു കഴിഞ്ഞ സീസണിൽ സെക്യൂരിറ്റി എന്ത് ചെയ്യാൻ പറ്റും അവിടെ യാതൊരു പോയിരിക്കണം നമ്മൾ നമ്മൾ അതിനെ അതിജീവിച്ച് അതായത് എനിക്കെതിരെ ി അതിജീവിച്ചത് കൊണ്ടാണ് സർവൈവ് ചെയ്ത് കൊണ്ടാണ് വിജയിക്കാൻ പറ്റിയത് എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ ഫിനാലിൽ റോബോട്ടിക് ആയിട്ട് വോട്ടുകൾ വന്ന് കയറി അത് പിടിച്ചതാണ് അത് എന്തുകൊണ്ട് പിടിച്ചു എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ സീസണിലെ ക്രിയേറ്റീവ് ഡയറക്ടർ വളരെ സാമാന്യ മര്യാദയുള്ള ഉത്തരവാദിത്വ ബോധമുള്ള അല്ലെങ്കിൽ ഒരു ഷോ നന്നായിട്ട് പോണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ലേഡിയായിരുന്നു അവരും ഇപ്പോ ഞങ്ങൾ ആരോപണം ഉന്നയിച്ച ആൾക്കാരും തമ്മിൽ വലിയ അടിയാണ് കഴിഞ്ഞ സീസണിൽ നടന്നത് അവരുടെ ഒരു ഒറ്റ കടുപിടുത്തം ആയിരുന്നു ഈ ഷോ നന്നായി തന്നെ വരണം നല്ല അതായത് പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഒരു മത്സരാർത്ഥി ജയിച്ചു വരണം അതായത് ചില ആൾക്കാർ പറയുന്നത് എനിക്ക് ഫേവറിസം കിട്ടുന്നില്ല എനിക്ക് ഒരു ഫേവറിസം കിട്ടിയിട്ടില്ല നല്ലൊരു മത്സരാർത്ഥി എന്നെ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ഒരു ജയിച്ചു വരട്ടെ എന്ന രീതിയിൽ അവർ അവരുടെ കടുപിടുത്തം പിടിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഈ ഞങ്ങൾ ഈ പറഞ്ഞ ആൾക്കാർ മെസ്സേജ് എന്റെ പാക്കപ്പാർട്ടി ഞാൻ വിജയിച്ച ഫാർട്ടിക്ക് പങ്കെടുത്തിട്ടില്ല ഞാൻ വിജയിച്ച ദിവസം ഏഷ്യാനെറ്റിന്റെ ഒരാൾ പോലും അന്നേ ദിവസത്തെ പാക്കപ്പ് അന്ന് രാത്രിയിലെ പാക്കപ്പാർട്ടിൽ പങ്കെടുക്കാതെ പോയതാണ് കാരണം അവർ ആഗ്രഹിച്ചതും അവർ ചിന്തിച്ചത് ഇതാണ് അല്ല അതിന് മുൻകൂറായിട്ട് ഷോയിൽ കയറുന്നതിന് മുൻപേ വാക്ക് കൊടുത്ത് ഒന്നുകിൽ ഷെയർ വാങ്ങിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ ഭാവിയിൽ പ്രയോജനം കൊടുത്തു എടുത്താന്ന് പറഞ്ഞിട്ടോ ആ പ്രാനുകൾ പൊളിഞ്ഞു അതിന്റെ ദേഷ്യങ്ങൾ വിജയിച്ചാളല്ലേ ഞാൻ ഞാൻ ജയിച്ചതിന് ശേഷം ഞാൻ ഞാൻ പറയാം ഏഷ്യാനെ ഫസ്റ്റ് ഒരു പ്രൊമോ ഷൂട്ടിനാണ് പോകുന്നത് അപ്പോഴും എന്നെ വിളിച്ചിട്ട് പ്രവീൺ പ്രവീണ് നമ്മുടെ സിബിനോട് പറഞ്ഞ ഇതേ പ്രവീൺ ഏഷ്യാനൊരു എന്നെ വിളിച്ചിട്ട്